നീല, എനിക്ക് day in my life എടുക്കണ്ടേ? വാ, ഒന്ന് വേഗം എണീറ്റേ. ഒന്ന് വേഗം വാ, വാ വാ, മതി, വാ, വേഗം വാ.
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome welcome back to my channel. എല്ലാവർക്കും നീല ടോക്കിംഗ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഡേ my ലൈഫാണ്, എന്റെ ഡേ my ലൈഫാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ. അപ്പൊ ഞാൻ പല്ല് തേച്ച് കുളിച്ച് റെഡിയായി വരട്ടെ. അപ്പൊ ഗായ്സ്, ഞാൻ പല്ല് തേച്ചിട്ടുണ്ട്. ഇനി ഞാൻ കുളിച്ച് റെഡിയായി വരട്ടെ. ഫ്രണ്ട്സ്, ഞാൻ കുളിച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകട്ടെ. അപ്പൊ ഗായ്സ്, നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിനുണ്ട് വത്തൽ, ബീഫ് കറി, ഫിഷ് കറി, ചായ. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവുകയാണ്. അപ്പൊ ഗൈസ്, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞു. അപ്പൊ ഞാൻ ഇപ്പൊ എന്റെ മാജിക് ബുക്ക് കാണിച്ചു തരാം. അപ്പൊ ഞാൻ എന്റെ മാജിക് ബുക്ക് കാണിച്ചു തരാം. അപ്പൊ ഇതിന്റെ ഒക്കെ ഒരു ഫയൽ കിട്ടും. ആ ഫയൽ ഇതിന്റെ മേലെ വെച്ചാൽ ഇത് ഒരു ഡാൻസ് കളിക്കുന്ന പോലെ ഉണ്ടാകും. അപ്പൊ നമ്മുടെ ബട്ടർഫ്ലൈ പിക്ചറിലേക്ക് നമ്മൾ അത് വെച്ച് കൊടുക്കാം. അപ്പൊ അതൊരു പറക്കുന്ന പോലെ കാണും.
ഇതാണ് ഞാൻ പറഞ്ഞ മാജിക് ബുക്ക്.
ഇപ്പൊ ഞാൻ കേക്ക് തന്നെയാണ്. കേക്കിൽ ക്രീം കുറവായി, ഞാൻ വേറെ ക്രീം ആക്കിയിട്ടുണ്ടായി. ആ ക്രീം നമ്മൾ ഈ കേക്ക് എടുത്ത് ഈ കേക്ക് മിക്സ് ചെയ്യാം.
നോക്കിയാ കണ്ടാ, നല്ല രസമില്ലേ കാണാനേ? നല്ല മേക്കപ്പ്, നല്ല രസം. എന്താ ചെയ്യു? ഞാനൊന്നും തരില്ല. എന്ത് ചെയ്യുന്നു? ഇത് ഇവിടെ ആക്കിയതാ. ഞാൻ ഇതൊരെണ്ണ ആക്കിയിട്ടുള്ളൂ. വട്ടാണ് ശരിക്കും. എനിക്കിപ്പോ മനസ്സിലായി, എനിക്ക് ശരിക്കും വട്ടാണ്. അവളെ വീട്ടിൽ കുളിച്ച് വേഗം വരൂ. നല്ല മേക്കപ്പിൽ കുളിച്ച്, നല്ല മേക്കപ്പ്, സൂപ്പർ. കല്യാണത്തിന് മുമ്പ് ഇതിട്ടാ മതിയോ?
സോ ഫ്രണ്ട്സ്, ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് എന്റെ ചിത്രരചന. ഇത് കണ്ടോ, ഇത് ഞാൻ വെച്ച ഐസ്ക്രീമാണ്. ഇത് ദാ- ഇതാണ് ദീദി വരച്ച ഐസ്ക്രീം. ഇത് ദീദി വരച്ചൊരു ഡക്കാണ്, ഡക്ക്. ഇത് ഞാൻ വരച്ചൊരു വാട്ടർ മെലോൺ. ഇത് ദീദി വരച്ച മൂൺ. ഇത് ഞാൻ വരച്ച മൂൺ. ഇത് ഞാൻ ആകാശത്തുള്ള നമ്മളെ ചന്ദ്രൻ, ചന്ദ്രൻ റോക്കറ്റ് ഉണ്ട്. ഒന്ന് കേറി ചാടുവാന്ന് തോന്നുന്നു. ഇത് എന്റെ കുഞ്ഞനെ.
സോ ഫ്രണ്ട്സ്, ഇപ്പോൾ വൺ തേർട്ടി ടൈമായി. ഇപ്പോൾ നമ്മുടെ ആ, ചോറ് കഴിക്കാനുണ്ട് സമയം. ചോറ് കഴിക്കാനുണ്ട്. ഇത് കുക്കുംബർ ഉണ്ട്, നമ്മുടെ പയർ കറി, ഫിഷ് കറി, പപ്പടം, ചോറ്. സോ ഫ്രണ്ട്സ്, ഇപ്പോൾ ഫോർ ഓ ക്ലോക്ക് ആയിട്ടുണ്ട്. അപ്പൊ നമ്മള് ചായ കുടിക്കാന്റെ ടൈം ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നേരെ ചായ വെക്കാൻ പോകാം. സോ ഫ്രണ്ട്സ്, ഇപ്പോൾ സമയം ആറ് മുപ്പതായിട്ടുണ്ട്. ഞാൻ വേഗം പോയി കുളിച്ചു തരാം. ഫ്രണ്ട്സ്, ഞാനിപ്പോൾ കുളിച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ഇപ്പോൾ പ്രേ ടൈം ആണ്. ഞാൻ നിസ്കരിച്ചു വരാം. സോ ഫ്രണ്ട്സ്, ഇത്രയേ ഉള്ളൂ എന്റെ ഇന്നത്തെ day my life. Like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോയുമായി നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.